ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾക്കെല്ലാവർക്കും കാണുമ്പോൾ മനസ്സിലായി കാണുമല്ലോ ഇന്നത്തെ റെസിപ്പി എന്താണെന്ന്. സ്കൂളൊക്കെ അടയ്ക്കാൻ പോവുകയാണ്. കുട്ടികൾക്കൊക്കെ ഇടയ്ക്ക് കുറിക്കാൻ കൊടുക്കാൻ 2 മാസത്തോളം കേടാകാതെ സൂക്ഷിക്കാൻ പറ്റുന്നൊരു പലഹാരമാണ് ഈ vettucake. ചായക്കടയിൽ നിന്നൊക്കെ കിട്ടുന്ന അതേ വെട്ടുകേക്കിൻ്റെ റെസിപ്പിയാണ്. അല്പം കൂടെ ടേസ്റ്റ് കൂടുതലുണ്ടെന്ന് മാത്രം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. Thankams family kitchen പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് 3/4 കപ്പ് പഞ്ചസാര പൊടിച്ചെടുക്കാം. ഏലക്ക പൊടിച്ചത് വേറെ ഇല്ലെങ്കിൽ 2 ഏലക്ക കൂടി ചേർത്ത് പൊടിക്കണം. ഇനി ഒരു പാത്രത്തിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചൊഴിക്കാം. എന്നിട്ട് ഒരു നുള്ളു ഉപ്പ്, ഉപ്പ് കൂടണ്ട. പിന്നെ 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് ഏലക്കാപ്പൊടി, 1/4 ടീസ്പൂണ് ബേക്കിംഗ് സോഡ അതായത് അപ്പക്കാരം, പിന്നെ 2 ടേബിൾ സ്പൂണ് പാല്, 1 ടേബിൾ സ്പൂണ് നെയ്യ്. ഈ നെയ്യ് ഓപ്ഷനിലാണ്, ചേർത്തില്ലേലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അതിന് പകരം പാലോ എന്തെങ്കിലും ചേർക്കണം. പിന്നെ നമ്മൾ പൊടിച്ച പഞ്ചസാര കൂടി ചേർക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്യുക. പഞ്ചസാര നല്ലതുപോലെ പൊടിച്ച് ചേർക്കുകയാണെങ്കിൽ കൂടുതൽ സമയം മിക്സ് ചെയ്യണ്ട, ഇല്ലെങ്കിൽ പഞ്ചസാര ഒന്ന് അലിഞ്ഞ് വരുന്നത് വരെ മിക്സ് ചെയ്യണം. നന്നായിട്ട് സ്പൂണ് കൊണ്ട് ഇതുപോലെ അടിച്ച് മിക്സ് ചെയ്യുക. ഇപ്പോൾ ചില ചായക്കടകളിൽ ഇതിൻ്റെ കൂടെ തൈര് കൂടി ചേർക്കുന്നുണ്ട്. തൈര് ചേർക്കാൻ താല്പര്യമുള്ളവർക്ക് 2 ടേബിൾ സ്പൂൺ അധികം പുളിയില്ലാത്ത തൈര് കൂടി ചേർക്കാം. ഈ പറഞ്ഞതൊക്കെ 1/4 കിലോ മൈദയുടെ അളവാണ്. 1/4 കിലോ മൈദയ്ക്ക് പിന്നെ അതിൻ്റെ പകുതി തൂക്കത്തിൽ പഞ്ചസാരയാണ് ചേർക്കേണ്ടത്. അത് കറക്റ്റ് മധുരമാണ്. അപ്പോൾ നമ്മളിത് കുറേശ്ശെ കുറേശ്ശെ മൈദ ചേർത്തിട്ടാണ് മിക്സ് ചെയ്തത്. ഇനി ഇതിനകത്തേക്ക് കുറേശ്ശെ വെള്ളം ചേർത്തിട്ട് കൂടി മിക്സ് ചെയ്യുക. നിങ്ങൾക്ക് വെള്ളത്തിന് പകരം പാല് വേണമെങ്കിൽ ചേർക്കാം. കുറച്ച് കുറച്ചായിട്ട് വെള്ളം ചേർത്തിട്ട് വേണം മിക്സ് ചെയ്യാൻ. ഈ പഞ്ചസാര നമ്മൾ മിക്സ് ചെയ്ത് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോഴേക്കും അലിഞ്ഞു തുടങ്ങും. അപ്പോഴേക്ക് ഇത് നമ്മുടെ ബാറ്റർ ലൂസാവാൻ തുടങ്ങും. അതുകൊണ്ട് ആദ്യം കുറച്ച് നല്ല കട്ടിക്ക് വേണം ഇത് മിക്സ് ചെയ്തെടുക്കാൻ. വെള്ളം ചേർക്കുന്നത് സൂക്ഷിച്ച് കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് വേണം മിക്സ് ചെയ്തെടുക്കാൻ. കണ്ടോ, ഇതുപോലെ ചപ്പാത്തിക്ക് കുഴയ്ക്കുന്ന ഇതുപോലെയോ അതിനേക്കാൾ ഒന്നും കൂടെ കട്ടിയിലോ കുഴച്ചെടുത്താൽ കുഴപ്പമില്ല. ഇനി ഇത് ഒരു 2 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വയ്ക്കുന്നുണ്ട്. മിനിമം 1 മണിക്കൂർ, മാക്സിമം 3-4 മണിക്കൂർ വെച്ചാൽ ഏറ്റവും നല്ലത്. ഞാനൊരു 2 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നമ്മുടെ മാവൊക്കെ കറക്റ്റ് ഒന്നും കൂടെ നല്ല സോഫ്റ്റായിട്ടൊക്കെ കിട്ടിയിട്ടുണ്ട്. അതാണ്ട് ഇതിൻ്റെ ഉൾവശം കണ്ടോളൂ, ഇതാണ് ഇതിൻ്റെ ടെക്സ്ചർ. ഇതുപോലെ ഇരിക്കും ഇതിനകം. ഇനി ഇതിനെ ഒരു 2-3 പാർട്സായിട്ട് ഡിവൈഡ് ചെയ്യുക. എന്നിട്ട് അത് ഓരോ പാർട്സും എടുത്തിട്ട് നമ്മൾ ചപ്പാത്തി പലകയിലോ കുക്കിംഗ് പ്ലാറ്റ്ഫോമിലോ വെച്ചിട്ട് ഇതുപോലൊന്ന് സിലിണ്ടറിക്കൽ ഷേപ്പിലാക്കുക. അപ്പം ഞാൻ സാധാരണയായി ചെയ്യുന്നത് ഇത് ചപ്പാത്തി പലകയിൽ ഫുള്ളായിട്ട് പരത്തിയെടുക്കും. ഒരു അര ഇഞ്ച് കനത്തിൽ പരത്തിയെടുത്തിട്ട് ചതുര കഷ്ണങ്ങളായിട്ടോ ഡയമണ്ട് ഷേപ്പിലെ കഷ്ണങ്ങളായിട്ടാണ് മുറിച്ചെടുക്കാറ് പതിവ്. ഇന്നിപ്പോൾ ഇതുപോലെ സിലിണ്ടറിക്കൽ ഷേപ്പിലാക്കിയിട്ട് അതിനെ ഒന്ന് കൈകൊണ്ടൊന്ന് പ്രസ് ചെയ്തൊന്ന് പരത്തി ഒരു അര ഇഞ്ച് കനത്തിൽ പരത്തിയതിന് ശേഷം ഇതുപോലെ സ്ക്വയർ, ഏകദേശം സ്ക്വയർ വരുന്ന രീതിയിൽ കഷ്ണങ്ങളാക്കി മുറിക്കുക.
ഇതുപോലെ നമ്മൾ ചപ്പാത്തി പലകയിൽ പരത്തിയെടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ കനം കുറച്ചിട്ട് ചെറിയ ചെറിയ ഷേപ്പാക്കാം. ഇത് വലിയ നമ്മുടെ ഹോട്ടലിൽ കിട്ടുന്ന കണക്കുള്ള വലിയ ഷേപ്പിൽ വരുത്താൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ സ്ക്വയറായിട്ട് മുറിച്ചത്. ഇനി ഇത് ഓരോന്നും മുകളിൽ ഓരോ കട്ടിങ് കൊടുക്കണം. നാലായിട്ട് ഇങ്ങനെ കത്തി വെച്ച് മുറിച്ചിട്ട് കട്ടിങ് കൊടുക്കണം. നോക്ക്, ഇനി ഈ രീതിയിൽ നിങ്ങൾക്ക് മുറിച്ചെടുക്കാം. ഇതുപോലെ സിലിണ്ടർ പോലെ ആക്കിയിട്ട് അതിനെ ഈ നമ്മുടെ മീനൊക്കെ കണ്ടിക്കുന്നത് പോലെ ഇതുപോലെ മുറിച്ചെടുക്കുക. എന്നിട്ട് ഓരോന്നും ഇങ്ങനെ വെച്ചതിന് ശേഷം ഇതിൻ്റെ മുകളിൽ പിന്നെ കത്തി വെച്ചിട്ട് കട്ടിങ് കൊടുക്കുക. ഇപ്പോൾ കാണിച്ചു തരാം. എല്ലാത്തിനും കട്ടിങ് കൊടുക്കണം. കണ്ടോ, ഇതുപോലെ ഒരു പകുതിക്ക് താഴോട്ട് പോകണം, എന്നാലേ ഇതിൻ്റെ ഉൾവശം വേകത്തുള്ളൂ. എന്നാൽ താഴെ അറ്റം വരെ പോയി അത് മുറിഞ്ഞു പോകരുത്. ഒരു പകുതി വന്നിട്ട് ഒരല്പം കൂടെ പോകണം, അത്രയേ ഉള്ളൂ. നോക്കൂ, കണ്ടോ? അങ്ങനെ എല്ലാ കഷ്ണങ്ങളും അങ്ങനെ കട്ടിങ് കൊടുത്തെങ്കിൽ മാത്രമേ ഇതിൻ്റെ ഉൾവശം വേകുള്ളൂ. ഇനി ഇത് നമ്മൾ നല്ലപോലെ ചൂടാക്കിയിട്ട് ലോ ഫ്ലെയിമിലേക്ക് മാറ്റിയ എണ്ണയിലേക്കാണ് ഇടുന്നത്. എണ്ണ ആദ്യം നന്നായിട്ട് ചൂടാക്കണം, എന്നിട്ടത് ലോ ഫ്ലെയിമിലേക്ക് മാറ്റണം. അതിനുശേഷം നമ്മൾ ഈ പിന്നെ പരത്തി വെച്ചിരിക്കുന്ന കേക്കിൻ്റെ കഷ്ണങ്ങൾ ഓരോന്നും അതിലേക്ക് ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഇടയ്ക്ക് കുറച്ച് ഇത് നമ്മൾ ഇട്ട ഉടനെ നമ്മൾ പിന്നെ സ്പൂണ് കൊണ്ടൊന്നും പിന്നെ ഇളക്കുകയോ ഒന്നും ചെയ്യരുത്. കുറച്ച് സമയം അങ്ങനെ അനക്കാതെ ഇടണം. അത് പതുക്കെ പിന്നെ ഇങ്ങനെ വലുതാവാൻ തുടങ്ങും. അതിനുശേഷം അതിൻ്റെ കുറച്ച് കഴിയുമ്പോഴാണ് നമ്മളത് മറിച്ചിട്ട് കൊടുക്കുന്നത്. ഇപ്പോൾ മറിച്ചിട്ടപ്പോൾ അതിൻ്റെ അടിവശമൊക്കെ ചെറുതായിട്ടൊന്ന് ചുവന്ന് വന്നിട്ടുണ്ട്. ഇനി വീണ്ടും ഇതുപോലെ തിരിച്ച് മറിച്ച് വിട്ടിട്ട് ഉണ്ടാക്കിയെടുക്കണം. ഇതുപോലെ ഒരു ചുവന്ന കളറൊക്കെ വരുമ്പോഴേക്കും നമുക്കത് കോരിയെടുക്കാം. കൂടുതൽ സമയം എണ്ണയിലിട്ടിരുന്നാൽ അതിൻ്റെ പുറം ഭാഗമൊക്കെ മൊരിഞ്ഞ് നല്ല കട്ടിയായി പോവും. ഇത് നോക്കൂ, ഈ കളറൊക്കെ വരുമ്പോഴേക്കും നമുക്ക് കോരിയെടുക്കാം. ഇപ്പോൾ ഇതിൻ്റെ പുറം ഭാഗം നല്ല കരുകരിപ്പിലും ഉൾഭാഗം നല്ല സോഫ്റ്റിലുമായിട്ട് ഇരിക്കുന്നത് നോക്കിക്കോ. ഇത് 2 മാസം കേടാകാതെ ഇരിക്കുന്ന സാധനമാണ്. നോക്കി, ഇതിനകമൊക്കെ നല്ലപോലെ വെന്തിട്ടുണ്ട്. നല്ല സോഫ്റ്റാണ്, നല്ല കരുകരിപ്പാണ് ഇതിൻ്റെ വെളി സൈഡ്. കണ്ടോ, നല്ല സൗണ്ട്, അതിൻ്റെ സൗണ്ട് കേട്ടില്ലേ? അപ്പോൾ തീർച്ചയായിട്ടും ഇതുപോലെ ഈ റെസിപ്പി ഒന്ന് ചെയ്ത് നോക്കണം. ഈ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. മറ്റൊരു റെസിപ്പിയുമായി വരുന്നവരെ stay healthy and happy. Thank you.